Hello guys, welcome back to my channel thatmalluguy. അപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി എന്തായാലും vlogs കണ്ടിന്യൂസ്ലി ഇടും ഞാൻ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ചെറിയൊരു ponmudi വ്ളോഗാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് സൗരവും കൂടെ ഒരു ponmudi പോകുന്ന വ്ളോഗാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. അപ്പം വലിയ തണുപ്പൊന്നും പ്രതീക്ഷിച്ച് പോയില്ല, എങ്കിലും അറ്റ്മോസ്ഫിയർ നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ കോടയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സ്പോട്ട് ഇതാണ്. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയുള്ള ഒരു തേയില ഫാക്ടറിയിലേക്ക് പോകുന്ന വഴിയാണ്. അധികം ആരും അങ്ങനെ പോയിട്ടില്ല. എൻ്റെ ഫ്രണ്ട് തന്നെ ഏകദേശം ഏഴെട്ട് പ്രാവശ്യം കൂടി പോയിട്ടുണ്ട് പൊന്മുടിയിൽ. പക്ഷേ അവ ഈ ആദ്യമായിട്ടാണ് ഈ ഒരു സ്പോട്ടിലേക്ക് പോകുന്നത്. പക്ഷേ ഇത് വിഷയം സ്പോട്ട് തന്നെയായിരുന്നു. അവിടെ ഒരു മരമുണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു സ്പോട്ടായിരുന്നു. പക്ഷേ അവിടെ രണ്ട് കപ്പിൾസ് ഉണ്ടായിരുന്നു. നമ്മളവരെ ശല്യം ചെയ്യാൻ പോയില്ല. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് ഓവർ നിർത്തുകയാണ്. Enjoy the vlog. Okay, finally Ponmudi എത്തിയിരിക്കുന്നു ബോയ്സ്.
ചട്ടി ആട് മട്ടൻ ഇതിൻ്റെ ഇറച്ചിയാണ്, ആണാടിൻ്റെ ഇറച്ചി
രണ്ടാടുണ്ട്. ഇതിൻ്റെയാണ് ഇറച്ചി എടുക്കണേ അല്ല,
ഇതാണല്ലോ.
ആടല്ലേ
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ആടല്ലെന്തോ ആണല്ലെന്തോ.
ഗൈസ്, ഞാൻ നടക്കാൻ തുടങ്ങി പത്ത് സെക്കൻഡ് ആയിരുന്നു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
Don't get the wrong image.
മുതുക് വെയിലാണേലും നല്ല തണുപ്പുണ്ട്. അവിടെ കപ്പിൾസ് ആണെന്ന് തോന്നുന്നു. സൂം ചെയ്ത് നോക്കാം.
മടി വീഴില്ലേ?
എടാ അത്ര സൂം ഇല്ലടാ ഇത്.
എന്നാലെന്ത് വീഴ ഓഫ് പിക്ക് മുടി കാണിച്ചു തരാം.
അപ്പോൾ അതെൻ്റെ ponmudi
എല്ലാവരും ഇവിടെ വന്നിട്ട് പോകത്തുള്ളൂ.
ഗൈസ്. എൻ്റെ പൊത്ത ഷൂ, അവൻ്റെ പുതിയ ഷൂ, എൻ്റെ പുതിയ ഹെൽമെറ്റ്,
ഇന്ത്യൻ പുതിയ
പുതിയ നിക്കറുണ്ട്. അത് കാണിക്കാൻ പറ്റൂല. ഓ പേടി ഇല്ല.
നീ അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഞാൻ
വാ ഗൈസ്, മുഖമില്ലാത്ത വ്ളോഗാണ്, സൗണ്ട് മാത്രം കേട്ടാൽ മതി.
ക്യാമറ തിരിച്ചു പിടിക്കണേ,
എടാ അത് ഞാൻ ക്യാമറ തിരിച്ചു പിടിക്കണം എടാ. അത്
തിരിച്ചു പിടി.
ഗൈസ് സഹിക്കുന്നില്ല ഗൈസ്. കപ്പിൾസ് എവിടെ നോക്കിയാലും കപ്പിൾസ്. നമ്മൾ സിംഗിൾസ് എന്ത് ചെയ്യും?
ഇരുന്ന് ഇരുന്ന് അപരാധിക്കണ അത്രയും ഞാനാണ് വീഡിയോ വേണ്ടത്. ഞാനാണ്.
അത് കുഴപ്പമില്ലടാ, എൻ്റെ മുഖം ഉണ്ടടാ, വല്ലപ്പോഴും വരുവാടാ അതിനകത്ത്.
എന്റെ മുഖം മാത്രമേ ഉള്ളൂ ഇവിടെ.
ഓ ഗൈസ്, ബോറടിച്ചിരിക്കണോ രാത്രി കണ്ടാൽ മതി.
എന്തോ എങ്ങനെ?
അല്ല ഉറക്കം ഉറക്കമില്ലാത്തൊരു.
ഇതെന്തോന്ന്
ഓ അവിടെ കപ്പിൾ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല അല്ലേ?
ഫോട്ടോഷൂട്ടൊക്കെ വെഡിങ്
ആ വെഡ്ഡിങ് അത് കപ്പിളല്ലേടാ, അവരല്ലേ ഫോട്ടോഷൂട്ട് എടുത്തു. അവിടെ നിർത്തുകയാണ്, അവിടെ നിർത്തിക്കോട്ടെ, നമുക്ക് നമ്മുടെ വേല നോക്കാം.
നാട് ചെടി
എന്തോന്ന് എടാ പോടാ. ആ അങ്ങോട്ടാ.
അങ്ങോട്ട് ഇറങ്ങിപ്പോയാലോ?
അവിടെ ഏതോ കപ്പിളിരിക്കുന്നു. അയ്യോ എന്തോന്നറിയത്, അവിടെ ഒരു തല, അവിടെ ഒരു തല.
ഞാൻ വീണു. ഉണ്ടെന്ന് ഈ വഴി പോയി എവിടെ നോക്കാം.
റേഞ്ച് വന്നല്ലേ? ഓക്കെ.
ഹലോ,
താഴെ ഒരു അരുവി കാണുന്നു, അവിടെ പോയി ഒന്ന് കാലണിച്ചിട്ട് വരാം.
ഏതോ
നമ്മൾ താഴെ തരു വരാം ഗൈസ്.
ഗൈസ്, നിങ്ങളിത് വിചാരിക്കും ഭയങ്കര ഈസിയാണെന്ന്, പക്ഷെ അല്ല. ഞാൻ ഒറ്റ കയ്യിലാണ്, അല്ല ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇവിടെ പുല്ലും പിടിച്ചാണ് ഇറങ്ങുന്നത് ഗൈസ്. നമ്മുടെ വിഷയം ബ്ലോഗിംഗ് ആണ്. അമ്മേ ഗൈസ്, അവിടെ ഒരു ബോർഡുണ്ട്, അപകട മേഖല, ഡേഞ്ചർ സോൺ. നമുക്ക് അങ്ങോട്ട് തന്നെ പോയി നോക്കാം. ഗൈസ്, നമ്മളെ യു കെ ബി അങ്ങനെ ഏത് വെള്ളത്തിനടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ചെറിയൊരു അരുവിയുടെ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഏ മതാലസയായ കാലുകളൊന്നുമല്ല, ഇത് പാവം കാലാണ്. നല്ല തണുപ്പ്. എടാ നീ ഇതവിടെ കയറി പോണു, പെടുക്കരുത്, വീഴല്ലേ.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഓ വേണ്ട ഗൈസ്. അങ്ങ് വിദൂരതയിൽ വീണ്ടും ഒരു കപ്പിൾ. ഉഫ്, എന്ത് കഷ്ടമാണ്, വീണ്ടും ഒരു കപ്പിൾ. ponmudi കപ്പിളിൻ്റെ ഏരിയ ആണ് ഗൈസ്. ഒരു കൊച്ച് പയ്യൻ വന്നിട്ടുണ്ട്. അവൻ അഡ്വഞ്ചർ സ്പോട്ടിലാണ്. മക്കളെ അങ്ങോട്ട് പോകല്ലേ എന്ന് പറഞ്ഞാൽ കേൾക്കില്ല, അത് അങ്ങോട്ടേ പോകും.
അവ ഇതിൽ കൂടെ നിരങ്ങി പോകാനാണ് നിന്നത്. പിന്നെ അവനെ
ആ അതാണ്, ആ തെന്നലിൽ കൂടെ ഇറങ്ങിപ്പോകാനാണ് നിന്നത്. നമ്മൾ പറഞ്ഞാണ് ഈ കാട്ട് ഏരിയ എവിടെയാണ് വഴി? ആ ഇവിടെ ഉണ്ടാക്കിയത്. ഗൈസ്, നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് യാത്ര തിരിക്കുന്നു, തിരിച്ച് കയറുന്നു. അത് മുതുക്ക് പാടായിരിക്കും.
ഏലം, ഇത് ഏലയല്ല, ഏല ഏല ഏലം.
ഏതല്ല പിന്നെ
ഇതാണ് ഏലം. ഇതിനകത്താണ് ഏലം കായ്ക്കുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നല്ലത്
ഗൈസ്, നാഷണൽ ജിയോഗ്രഫി.
തേങ്ങയുണ്ടോ? ഞാനിരുന്ന് പറയാണ് ഇങ്ങനെ എന്തോ ഒരു ചെടിയാണ്.
ഇത് തേയിലയുടെ മരമാണ്.
തേയില മരു തേയിലച്ചെടി വളരാൻ വിട്ടതാണ്.
ആ ആ തേയില ചെടി വളർന്ന് ഒരു മരമായിട്ടുണ്ട്. അതുകൊണ്ട് തേയിലയുടെ മരം. ഓക്കെ അമ്മീ,
ഗൈസ്, ponmudi ഗൈസ്, ഇത് രാവിലെ തൊട്ട് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് ponmudi മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല. അമ്മീ
അമ്മ കൗണ്ടറിൽ ടു. നീ ശബരിമല കയറുന്ന
അയ്യോ, ഇവിടെ മുതുക് തേയിലയുടെ
ഏകദേശം കണക്കന്നെ കയ്യിൽ കെട്ടൊക്കെ ഹെൽമെറ്റ്
ഹെൽമെറ്റുണ്ട്. അവനിക്ക് ഹെൽമെറ്റുണ്ട്.
തല വെച്ചോളൂ.
തല വെച്ച തലവേനെടുക്കും.
ഇത് ഇത് കയറ്റം കയറിയിട്ട് ഇനി വീണ്ടും ഇറങ്ങണം.
എന്നാലും കയറാം,
അതാണെങ്കിൽ നിരപ്പായിട്ടൊക്കെ നടന്നു വരായിരുന്നു. നമ്മൾ കൂടുതൽ കയറുകയാണ്.
ആവേശം ലേശം കൂടുതലാ. അമ്മീ
അത് ദൂരം നടക്കണമായിരുന്നു.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനോട് ഇല്ല ഇല്ല ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞതാടാ, ഗേൾ ഫ്രണ്ടിനോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഇത് കണക്ക് താഴെ ഇറക്കിയിട്ട് ഇതുവഴി മേലെ കയറ്റിയാൽ മതി.
ഇല്ലാത്ത നിനക്ക് എങ്ങനെ അറിയാം?
അല്ലടാ, പറയാമല്ലോ, ആഗ്രഹങ്ങൾ പറയാമല്ലോ,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരനെ അത് തന്നെ ചെയ്യാമല്ലോ. ഒരു കൂട്ടുകാരനോട്
അതല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ആടാ യു കെ ബി
ആ ഗൈസ് കുണ്ടി മാറ്റടാ, കുണ്ടി മാറ്റടാ.
കുറച്ച്
വ്യൂ എടുക്കുമ്പോൾ നല്ല വ്യൂ. ചന്ദ്രനൊക്കെ അതോടെ കാണാം
സമയം അഞ്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ്.
ചന്ദ്രനെ. ഗൈസ് അവിടെ കപ്പിൾ ഫോട്ടോഷൂട്ട് ഇപ്പോഴും നടക്കുകയാണ്.
വെഡിങ് ഫോട്ടോഷൂട്ട് അവർ നടക്കുകയാണ്, നടക്കുന്നു.
ആ വെഡ്ഡിങ്. പാ ഓ ഇതാ
വീണ്ടും നടക്കാൻ ക്യാമറമാൻ പറഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചു നടന്നു, വീണ്ടും നടക്കുന്നു. കൊച്ചി ക്യാമറമാൻ എൻ്റെ ഇടയ്ക്കൂടെ കയറി പോകുന്നുണ്ട്.
ഓ നടക്കണേണോ അതോ തന്നെ
നടക്കുന്നു. ഓഹോ ഹോ my God, അവൻ്റെ അഭിനയം പോരാ, ഒന്നുകൂടെ നടക്കാൻ പെണ്ണിപ്പോൾ പറഞ്ഞു കൊടുക്കും.
അണ്ണാ ഇങ്ങനെയല്ല
അന്ന് അന്ന് അല്ല,
അണ്ണാ, ഞാൻ ഫ്രണ്ടിൽ കൂടെ നടക്കും, നിങ്ങൾ പുറകെ കൂടെ വരണം.
ചാടി ചാടി വരണം.
സ്ലോ മോഷൻ, കൈ വീശ്.
ആ വീശിയില്ല, നേരത്തെ പറവണൊക്കെ വീശുന്നുണ്ടായിരുന്നല്ലോ.
എടാ അതെന്താ ചാടി ചാടി കിടക്കണടാ?
അവനെ നേരെ
ആരാണോ അതോ അവരാധിച്ച് ഇവിടെയാണ്.
നീ സൂം ചെയ്ത് സൂം ചെയ്ത് അവനൊന്നിനും കെട്ടാറായി. വാ
അതും ശരിയാണ്.
നീ വാ. ഇങ്ങനെ
ഗൈസ് അങ്ങനെ നമ്മൾ ഉച്ചമണ്ടയിലെത്തി തളർന്നു. കൊള്ളാം
ഡോമിനാർ സൈഡിൽ ഡോമിനാറുണ്ട്, ഒരു ഡോക്കുണ്ട്.
ഗൈസ്. ദോല്ല അവിടെ അവർ കളിക്കാൻ പോവുകയാണ്. സാറ്റ് കളിയാണോ എന്തോ.
ഇത് കുളങ്കര കണ്ടോ? അങ്ങോട്ട്
ഗൈസ് നമ്മുടെ വ്ളോഗ്
അവസാനിച്ചില്ല,
ഏകദേശം
അവസാന ഘട്ടങ്ങളിലേക്ക്, അന്തിമ ഘട്ടങ്ങളിലേക്ക് നീങ്ങുകയാണ്.
ആളുകൾ അപരാധിച്ചുള്ള വ്ളോഗാണ്.
ഓ സോറി, ഇവിടെ രണ്ട് ക്യാമറ കൊണ്ട്.
യെസ് അമ്മീ
അടുത്ത എപ്പിസോഡിനായി നിങ്ങൾ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇവൻ്റെ ബെല്ലൈക്കണിൽ അമർത്തുക, ഇവൻ്റെ മണിയടിക്കുക.
എൻ്റെ അല്ല യൂട്യൂബിൻ്റെ. ഗൈസ് ആ കൊച്ചു കറാൻകുട്ടീനെ കാണാനില്ല. എടാ കറാൻകുട്ടി അങ്ങ് പോയടാ. അവ അങ്ങ് കാട്ടിൻ്റെ ഇടയിൽ പോയടാ.
ഞാൻ പോകുന്നു. Bye bye.